നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുണ്ടാക്കി വിദ്യാർത്ഥിനിയുടെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്ത് പണം തട്ടിയ നന്നമ്പ്ര സ്വദേശിയായ കോളേജ് വിദ്യാർത്ഥി അറസ്റ്റിൽ. നന്നമ്പ്ര സ്വദേശിയായ തൊണ്ടിയാട്ടിൽ ഗോപിനാഥന്റെ മകനും തിരൂരിൽ ഡിഗ്രി വിദ്യാർത്ഥിയുമായ വിഷ്ണുജിത്താണ് തിരൂർ പോലീസിന്റെ പിടിയിലായത്. വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുണ്ടാക്കി വിദ്യാർത്ഥിനിയുടെ നിരവധി ഫോട്ടോകൾ അതുവഴി പോസ്റ്റ് ചെയ്ത് ആ അക്കൗണ്ടിലൂടെ സുഹൃത്തുക്കളെ കണ്ടെത്തി വിദ്യാർത്ഥിനിയാണെന്ന വിധത്തിൽ ചാറ്റ് ചെയ്ത് സൗഹൃദമുണ്ടാക്കി വീഡിയോ കോൾ ചെയ്യാമെന്നും മറ്റും നിരവധി വാഗ്ദാനങ്ങൾ നൽകി വിഷ്ണുജിത്ത് പണം തട്ടുകയായിരുന്നു. വിദ്യാർത്ഥിനിയുടെ ഫോട്ടോ മറ്റൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്ഥിരമായി പോസ്റ്റ് ചെയ്യുന്നത് കണ്ട് സുഹൃത്ത് അന്വേഷിച്ചപ്പോഴാണ് ഈ വിവരം പരാതിക്കാരി അറിഞ്ഞത്. തുടർന്ന് തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവാവിനെ പിടികൂടിയത്. തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നിർദ്ദേശാനുസരണം തിരൂർ inspector Jinesh K J., Tirur sub inspector Sujith RP. എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അഞ്ചിലധികം ആളുകളിൽ നിന്നും ഇയാൾ ഇതേ രീതിയിൽ പണം തട്ടിയിട്ടുള്ളതായും അന്വേഷണം പുരോഗമിക്കുന്നതായും തിരൂർ പോലീസ് അറിയിച്ചു. Assistant sub inspector Dineshan, senior civil police ഓഫീസറായ ജിനേഷ് കെ, സിവിൽ പോലീസ് ഓഫീസറായ അരുൺ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News desk, Tirur.